ദിവ്യാനി എന്ന് പറയുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് എന്നും ഫേവറേറ്റ് ആയിട്ടൊരു ആക്ട്രസ് തന്നെയാണ്. ഏഹ് ചെയ്യുന്ന സിനിമകൾ കുറച്ച് ചെയ്തിട്ടുള്ളൂ, പക്ഷെ അത് എന്തെങ്കിലും എന്നും ഇപ്പൊ ടി വി കാണുമ്പോഴും ഓർക്കുന്ന കഥാപാത്രങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ബ്രേക്ക് എടുത്ത് തിരിച്ച് വരാനായിട്ടുള്ള ശ്രമം പിന്നീട് നടന്ന ഒരു ബ്രേക്ക് എടുത്ത് പോയായിരുന്നു, തിരിച്ചു വരാനായിട്ടുള്ള ശ്രമം പിന്നീട് നടത്തിയിരുന്നോ?
ശ്രമം ആ, എന്ന് പറയുന്നത് കുറച്ച് ഇൻവിറ്റേഷൻസ് പോലെ, അതായത് സ്ക്രിപ്റ്റ്സ് വന്നിരുന്നു. പക്ഷെ ആക്റ്റീവായിട്ട് അത് പെർസ്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഒന്നില്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ റെസ്പോൺസിബിലിറ്റീസ്, പ്രയോറിറ്റീസ്, ഡ്യൂട്ടീസ്, അങ്ങനെ ഡേറ്റ്സ് മാച്ച് ആവാണ്ട് വരെ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല.
ആഗ്രഹമുണ്ടോ തിരിച്ച് മലയാള സിനിമയിലേക്ക്?
ആഗ്രഹ ആഗ്രഹത്തിന്റെ അല്ല, അതൊരു കമ്മിറ്റ്മെന്റ് ആണ്. ആ ഒരു കമ്മിറ്റ്മെന്റ് എപ്പോഴും സ്നേഹവും ആ, താല്പര്യവും ഒക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് അന്നേ ആ സമയത്ത് നമുക്ക് നൽകാൻ കഴിയണമല്ലോ. അപ്പൊ അതിനുള്ള ആ, നേരത്തെ അതിന് സാധിച്ചില്ല, അതുകൊണ്ട് അത്രയേ ഉള്ളൂ.
അപ്പം മാം, ഇപ്പം മാം കൊടുത്തിരിക്കുന്ന ഈ സാരി എനിക്ക് തോന്നുന്നു അന്ന് അന്നത്തെ ഇവന്റിലേക്കുള്ള സാരിയാണ്. ഞങ്ങളൊരു ദിവസം ലോഞ്ചിനെ കണ്ടായിരുന്നു ഈ സാരി. അപ്പം ആ, അന്ന് പറഞ്ഞായിരുന്നു പന്ത്രണ്ടായിരം പേർക്ക് ഒരേ സമയം ഈ സാരി കൊടുക്കുന്ന ഒരു ഭയങ്കര ശ്രമകരമായ കാര്യമാണ്. അപ്പം അതിന്റെ എങ്ങനെയായിരുന്നു? അവര് ഫുൾ റെഡി ആയോ സാരീന്റെ?
നമ്മൾക്ക് എല്ലാ സാരീസും റെഡിയാണ്. നമ്മളത് ഓൾറെഡി ആളുകളിലേക്ക്, രജിസ്റ്റർ ചെയ്ത പാർട്ടിസിപ്പൻസിന്റെ കയ്യിലേക്ക് സാരികൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആം, ഇതിപ്പോ കല്യാൺ സിൽക്സിന്റെ എന്താ പറയുക, ഡിസൈനിങ്ങും അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മുടെ മൃദംഗനാഥത്തിന്റെ ആ ലോഗോ വെച്ചിട്ടുള്ള ബ്ലൗസ് പീസും. സോ ഇത് തന്നെയായിരിക്കും. ആഹ് ഇതിപ്പോ റെഗുലർ ഡ്രേപ്പിലാണ് ഞാൻ ഉടുത്തിരിക്കുന്നത്. പക്ഷെ അന്ന് പ്രാക്ടീസ് സാരി ലുക്കിലായിരിക്കും എല്ലാ നർത്തകരും. അന്ന് തന്നെ ഒരു ഡാൻസറിനെ നിങ്ങൾ ലോഞ്ചിന് കണ്ടല്ലോ, ആ ഒരു ലുക്കിൽ, ഏകദേശം ആ ഒരു ലുക്കിലായിരിക്കും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ നർത്തകരെയും അന്ന് നിങ്ങൾ കാണുന്നത്.
ഈ ഈ പന്ത്രണ്ടായിരം ഡാൻസേഴ്സ് എന്ന് പറയുന്നത് പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആണോ, അല്ലെങ്കിൽ എന്താ അതേപോലെ ഇത്രയും ആൾക്കാർക്ക് ഒരു പ്രാക്ടീസ് സെക്ഷൻ ഉണ്ടാവോ? ഇത്രയും ആളുകൾ ഉൾപ്പെട്ട് ഉൾപ്പെട്ടുള്ള ഡാൻസിന്റെ ഒരു പ്രാക്ടീസ് സെക്ഷൻ ഉണ്ടാവോ, അതോ അല്ലെങ്കിൽ അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ ഒരുമിച്ച് അന്നേരമായിരിക്കും ഇത്ര ആളുകൾ ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നത്?
പ്രാക്ടീസ് സെഷൻസ് ഒറ്റയടിക്ക് എല്ലാവർക്കും കൂടിയല്ല, ചെറിയ ചെറിയ ഗ്രൂപ്പ്സ് ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസ് ആണ്. ഈ ടീച്ചേഴ്സ് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഗുരുക്കന്മാരാണ് പ്രാക്ടീസ് സെഷൻസ് സ്കെഡ്യൂൾ ചെയ്യുന്നത്. അത് അവര് അവരുടെ കീഴിലുള്ള അവരുടെ അടിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള പാർട്ടിസിപ്പൻസുമായിട്ട് അവർ കോർഡിനേറ്റ് ചെയ്ത് അവരാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവര് പ്രാക്ടീസ് സെഷൻസ് സെപ്പറേറ്റ് ആയിട്ട് അവർ ചെയ്യും. എല്ലാവരും പ്രൊഫഷണലി, പ്രൊഫഷണൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഡാൻസ് തന്നെ.
പഠിപ്പിക്കുകയും പെർഫോം ചെയ്യുകയും ചെയ്യുന്നവർ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഡാൻസ് പ്രാക്ടീഷണേഴ്സ് ആയിട്ടുള്ള എല്ലാവരും ഇതിന്റെ ഭാഗമാണ്. ഡാൻസ് പഠിക്കുന്നവർ, ഡാൻസിനോട് സ്നേഹമുള്ളവർ, ഡാൻസ് പഠിപ്പിക്കുന്നവർ, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ളവരും, ഡാൻസ് പെർഫോം ചെയ്യുന്നവർ, ഡാൻസ് പ്രൊഫഷണലായിട്ട് പ്രൊഫഷണലായിട്ട് ചൂസ് ചെയ്തേക്കിരിക്കുന്നവർ, അങ്ങനെ എല്ലാ കാറ്റഗറീസിലുള്ളവരും ഇതിന്റെ ഭാഗമാവും. നമ്മൾ ഏജ് ഗ്രൂപ്പ് വെച്ചിരിക്കുന്നത് ഏഴ് വയസ്സ് മുതൽ എനി ഏജ് ഡാൻസ് കളിക്കുന്ന പഠിച്ചിട്ടുള്ളവർക്ക് ഉള്ള ഇതാണ്. അപ്പോൾ അതിന്റെ പ്രാക്ടീസ് സെഷൻസ് എന്ന് പറയുന്നത് ടീച്ചേഴ്സ് ആണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. സെപ്പറേറ്റ് ആയിട്ട് അവരുടെ കീഴിൽ അവർ തന്നെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. അന്നേ ദിവസം നമുക്ക് ആം, അമ്പത് അമ്പത് പേർക്ക് ഒരു മോണിറ്റർ എന്നുള്ള രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Yeah.
ഇത് പഠിപ്പിക്കുന്ന പല ടീച്ചേഴ്സായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഇതിൽ എല്ലാവരും ഒരേപോലെ പെർഫോം ചെയ്യാനായിട്ട് അപ്പോൾ എന്താണ് അതിൽ ഒരു ഏകീകൃത വന്നായിരുന്നു?
ഏകീകൃത ഞാൻ ചെയ്ത കൊറിയോഗ്രാഫി എന്റെ വീഡിയോ ആണ്.
വീഡിയോ.
ആ, അപ്പൊ ഇവിടുന്ന് സംഗീതം ചെയ്തിട്ട് എനിക്ക് അവിടെ അമേരിക്കയിലേക്ക് അയച്ചു തന്നു. അമേരിക്കയിൽ ഞാനത് കൊറിയോഗ്രാഫി ചെയ്ത് അതിന്റെ വീഡിയോ എടുത്ത് ആ, മൃദംഗ വിഷന് എത്തിച്ചു കൊടുത്തു. രജിസ്റ്റർ ചെയ്യുന്ന പാർട്ടിസിപ്പൻസിലെല്ലാവർക്കും ഈ വീഡിയോസ് കിട്ടും. ഈ ടീച്ചേഴ്സിന്റെ കയ്യിൽ ഈ വീഡിയോസ് ഉണ്ട്. സോ ആ വീഡിയോ ആണ് ഒരു കോമൺ ഫാക്ടർ എല്ലാ ഡാൻസറിനും. സോ അതിലെ കൊറിയോഗ്രാഫീസ് എക്സാക്ട്ലി ആണ് ഇവര് മനപാഠമാക്കി പഠിച്ചുകൊണ്ട് വരുന്നത്.
ടീച്ചേഴ്സ് എല്ലാവരും പല പല സ്റ്റൈലായിരിക്കുമല്ലോ ഈ ഡാൻസ് കളിച്ച് വരുമ്പോൾ, എല്ലാത്തിനും ഒരേ
നമ്മൾ ബേസിക് ആയിട്ട് ആ വീഡിയോയിൽ ഒരു സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സോ പല സ്റ്റൈൽ എന്ന് പറഞ്ഞാലും നമ്മൾക്ക് നമ്മുടെ ഫോണ്ടുകൾ പലതാണെങ്കിലും ലെറ്റേഴ്സ് സെയിം ആണല്ലോ. അതുപോലെ തന്നെയാണ് ഇതും. നമ്മൾ ബേസിക് ആയിട്ടുള്ള ചെയ്യുന്ന രീതികൾ സെയിം ആണ്. കുറച്ച് ഇപ്പോ കണ്ണിന്റെ ചലനങ്ങൾക്കോ ശരീരത്തിന്റെ ആ, വളയുന്ന രീതിക്കൊക്കെ മാറ്റങ്ങൾ വരുന്നുള്ളൂ. അല്ലാണ്ട് വളരെ നമ്മൾ കണ്ടാൽ ഇത് ഇതും അതും അറിയാത്ത രീതിയിലുള്ള വ്യത്യാസങ്ങളല്ല. ഭരതനാട്യം ബാണി എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ ആ ബാണികൾക്ക് അങ്ങനെ ഒരു ഭയങ്കര വ്യത്യസ്തതയില്ല.
ഈ പന്ത്രണ്ടായിരം പേരെ ടീച്ച് ചെയ്യാനായിട്ട് എത്ര ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, അത് അവരൊക്കെ എങ്ങനെ കണ്ടെത്താൻ പറ്റിയെന്നുള്ളതാണ്.
നമ്മൾക്ക് ഉം, ഓരോ ടീച്ചറും ഇരുപത്തഞ്ചിൽ കൂടുതൽ കുട്ടികൾ അവർക്ക് അവരുടേതായിട്ടുള്ള ശിഷ്യഗണങ്ങൾ തന്നെ റെഡിയാണ് എന്നുള്ള രീതിയിൽ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് മുന്നോട്ട് വരുന്ന ഗുരുക്കന്മാർ ഒരുപാട് പേര് നമുക്കുണ്ടായിരുന്നു.